അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും.
ഇഷ്ടപ്പെട്ടു ബ്രോ, ബാക്കി പറഞ്ഞോ.
Thank you. അപ്പോൾ വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ ഒന്ന് നിങ്ങളുടെ കോളേജ് ഗ്രൂപ്പും കോളനിയുടെ ഗ്രൂപ്പും അപ്പാർട്ട്മെന്റ് ഗ്രൂപ്പും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങൾ പടം കണ്ട് ഇഷ്ടപ്പെടണമെങ്കിൽ. Thank you, thank you.
Fantastic fantasy film എന്ന് പറയും. അതാണ് എൻ്റെ വേർഡ്. കാരണം ആർക്കും ഒരു ശകലം ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ you really enjoy, you feel നമ്മൾ ജീവിക്കുന്ന പോലെയാണ് എനിക്കത് ഫീൽ ചെയ്തത്. Really nice. ആ കൊച്ചെവിടെ പോയി? ആ പപ്പേനെ വിളിച്ചത്.
മെഹക് മെഹക് മെഹക്.
പപ്പ. Everyone, you all acted very well. Okay, God.
ആരെങ്കിലും ഒന്ന് എടുക്കാവോ? കുഞ്ഞിനൊന്ന് എടുത്തു പിടിക്കോ?
ഒന്നുകൂടെ വിളിച്ച പപ്പാന്ന്. ചക്കര, നീ പിന്നെ തീർത്തറ, നിന്റെ ടൈമാണെന്ന് തോന്നുന്നു.
മോളെടുക്കണം.
എനിവേ, ഇത് ഡെഫിനറ്റ് ആയിട്ടും ഇന്നിപ്പോൾ ഈ കാണുന്ന ഈ ക്രൗഡ് പോലെ തന്നെ നാളെ തൊട്ട് when you release a film, I think theatre is going to be full. It's a fantastic family oriented feel good film. Thank you.
ഞാൻ ഈ സിനിമയുടെ ചെറിയൊരു ഭാഗമാണ്. പക്ഷെ ഞാൻ ഇന്നാണ് സിനിമ ശരിക്കും മുഴുവനായിട്ട് കാണുന്നത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. സൈചേട്ടൻ്റെയും സണ്ണിച്ചന്റെയും ശ്രീലക്ഷ്മിയുടെയും വൈശാഖിന്റെയും എല്ലാവരുടെയും പെർഫോമൻസ് ഭയങ്കര രസമുണ്ട്. മോള്, എല്ലാവരും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊരു കുഞ്ഞു സിനിമയാണ്, പക്ഷേ ഒരുപാട് മെസ്സേജസും മീനിങ്ങും ഉള്ളൊരു സിനിമയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പൊ അത് ഇപ്പം കണ്ടവർക്കൊക്കെ ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. കൂടുതൽ നമ്മുടെ ആൾക്കാരാണ്. പക്ഷെ ഉറപ്പായിട്ടും ഇത് നാളെ കഴിഞ്ഞ് മറ്റന്നാ 5th തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ ഫാമിലി ആയിട്ട് ഒരു എന്താ പറയാ, ഇപ്പൊ ഒരാൾ പറഞ്ഞു ഹൃദയത്തിൽ നിന്ന് ഇഷ്ടപ്പെട്ടു എന്ന്. അപ്പം ഹലോ, അപ്പം എല്ലാവർക്കും അതേ രീതിയിൽ തന്നെ ഇത് ഹൃദയത്തിൽ നിന്ന് ഇഷ്ടപ്പെടണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ദൈവത്തിനോട്. അപ്പം അത് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്രേ ഉള്ളൂ. Thank you.
മോളെന്താ പറയാനുള്ളത്? മോക്കെന്താ പറയാനുള്ളത്? അല്ല, പറയൂ, എല്ലാവരോടും കാണാൻ വേണ്ടി പറയൂ.
ഓക്കേ.
ദൈവത്തിന് എന്തെങ്കിലും ഒന്ന്
ദൈവത്തിന് എന്താ പറയാ?
ഇല്ല, ഇത് പോയി.
പറഞ്ഞോ, കേക്കാം.
മൈക്ക് ഓണാക്കാവോ?
കേക്കാം ഞങ്ങക്ക്.
അങ്കിത്,
ഇപ്പൊ അങ്ങ് പറഞ്ഞാ മതി, മൈക്ക് ഓണാകും.
മൈക്ക് കണക്ഷൻ ഓണാക്കാവോ?
സൗണ്ടി പറഞ്ഞു.
മൈക്ക് കണക്ഷൻ ഓണാക്കാവോ?
പറഞ്ഞാൽ ഇവിടെ മീഡിയ അല്ലേ?
പറഞ്ഞു പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. സിനിമ ഇത്ര നേരം കണ്ട് ആസ്വദിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അവരുടെ സൈ ചേട്ടനും സാറൊക്കെ പറഞ്ഞ പോലെ തന്നെ കണ്ടിട്ടുള്ള എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ സുഹൃത്തുക്കളോട്, സ്പെഷ്യലി ഫാമിലീസിനോട് പറയാം, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ള.
ഹലോ.
ഹലോ, ഹലോ, ഹലോ പറഞ്ഞത്
ആരാ?
അതായത്
ഞാൻ തന്നെ
ഫാമിലി, അതായത്
കളിയാക്കുന്നു. പടത്തിന് സമയം അവർക്ക് ക്ലീൻ ചെയ്യണം, ഇറങ്ങി കൊടുക്കാൻ.
ആ, ക്ലീൻ ചെയ്യാം.
അതാണ്.
വെളിയിൽ സംസാരിക്കാം.